സിനിമാ സംഘടനകളുടെ തമ്മിലടി രാഷ്ട്രീയ തമ്മിലടിയായി മാറുകയാണ് ചുരുക്കത്തിൽ. നിർമ്മാതാക്കളും അതുപോലെ തന്നെ സിനിമാ മേഖലയിലെ സംഘടനകളും, അതായത് അമ്മ ഒഴികെയുള്ള സംഘടനകളും ചേർന്ന് ജൂൺ 1 മുതൽ സിനിമാ സമരം പ്രഖ്യാപിച്ച കാര്യം പല ദിവസങ്ങളിലായി പല വാർത്താ ശകലങ്ങളിലായി ഞാൻ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ആന്റണി പെരുമ്പാവൂർ മേനക സുരേഷിനെതിരെ പരസ്യമായി രംഗത്തെത്തിയതോടുകൂടി സംഘടന പിളർപ്പിലേക്ക് എന്ന തരത്തിൽ വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. അപ്പോഴാണ് മേനക സുരേഷിന് പരസ്യമായ പിന്തുണയുമായി ഡോക്ടർ KS രാധാകൃഷ്ണനെ പോലെയുള്ള BJP നേതാക്കൾ രംഗത്ത് വരുന്നത്. നിർമ്മാതാക്കളുടെ സംഘടനയ്ക്ക് BJP പരസ്യമായി പിന്തുണ നൽകുന്നതിന് പിന്നിൽ രാഷ്ട്രീയ താൽപ്പര്യം കൂടി ഉണ്ട് എന്നതാണ് വാസ്തവം. കാരണം പൃഥ്വിരാജാണെങ്കിലും ഉണ്ണി മുകുന്ദനാണെങ്കിലും ബേസിൽ ജോസഫ് ആണെങ്കിലും എന്തിന് mohanlal ആണെങ്കിലും mammootty ആണെങ്കിലും ഇവർക്കൊക്കെ ഉണ്ണി മുകുന്ദൻ ഒരു സിനിമയിൽ അഭിനയിച്ചതുകൊണ്ട് അദ്ദേഹം സംഘിയാണെന്ന് അടച്ച് ആക്ഷേപിക്കുന്ന പൊതുസമൂഹമുണ്ടെങ്കിലും ഇവരൊക്കെ തന്നെ ഇടത് പക്ഷത്തിനൊപ്പമോ ഇടത് സൈദ്ധാന്തിക ധാരയ്ക്കൊപ്പമോ സഞ്ചരിക്കുന്ന ആളുകളാണ്. പരസ്യമായി അവർ CPM അല്ല, പരസ്യമായി അവർ CPI അല്ല, അവർ ഒരു പാർട്ടിക്കും കൊടി പിടിക്കുന്നവരല്ല. പക്ഷേ അവരുടെയൊക്കെ ജീവിതശൈലിയിൽ നിന്നും അവരുടെയൊക്കെ മനസാക്ഷിയിൽ നിന്നും അവരുടെയൊക്കെ പ്രവർത്തികളിൽ നിന്നും പൊതുസമൂഹം വായിച്ചെടുക്കുന്നത് ഒരു ഇടത് ചായ്വ് അവർക്കൊക്കെ ഉണ്ട് എന്ന വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ നടന്മാർ സിനിമ നിർമ്മിക്കുന്നതും നടന്മാർ സിനിമ നിർമ്മിച്ച് തിയേറ്ററുകളിൽ എത്തിച്ച് പ്രദർശിപ്പിച്ച് അവർ ലാഭം കൊയ്യുന്നതും നിർമ്മാതാക്കളെ പട്ടിണിക്കിടുന്നതും BJPക്ക് സഹിക്കില്ല. കാരണം മേനക സുരേഷ് ഒരു കടുത്ത BJP നേതാവാണ്, BJPയുടെ അണിയാണ്, BJP അനുഭാവിയാണ്. അതുകൊണ്ടാണ് ഡോക്ടർ KS രാധാകൃഷ്ണനൊക്കെ നിർമ്മാതാക്കൾക്ക് വേണ്ടി വാദിക്കുന്നത്. എന്നാൽ ഡോക്ടർ KS Radhakrishnan പറയുന്നതിൽ വാസ്തവങ്ങളില്ലേ എന്ന് ചോദിച്ചാൽ പറയുന്നതിൽ 100% വാസ്തവം ഉണ്ട് താനും. ഏതായാലും ഞാൻ ഡോക്ടർ KS രാധാകൃഷ്ണൻ്റെ FB കുറിപ്പ് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവയ്ക്കാം. നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കുക. സൂപ്പർ താരരാജാക്കന്മാരെ, സിനിമ ഒരു സംഘഗാനമാണ്. അത് ആർക്കും ഒറ്റയ്ക്ക് പാടാൻ കഴിയില്ല, അത് മറക്കരുത്. പ്രേക്ഷകർ സാധാരണ ജനങ്ങളാണ്, അവരെ വെറുപ്പിക്കരുത്. സിനിമാ വ്യവസായത്തിൽ നിർമ്മാതാവിനൊഴികെ ആർക്കും ഇന്നുവരെ നഷ്ടം വന്നിട്ടില്ല. സിനിമാ വ്യവസായം പണം മുടക്കി കുത്തുപാളയെടുത്ത നിർമ്മാതാക്കളുടെ കഥകൾ ഏറെയാണ്. ഒരിക്കൽ എൻ്റെ സ്നേഹിതൻ തിരക്കഥാകൃത്ത് ജോൺ പോൾ എറണാകുളത്ത് ഒരു ചെറിയ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി എന്നെ കയറ്റി. സാധാരണഗതിയിൽ ജോൺ പോൾ അത്തരം ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറില്ല. ആ ഹോട്ടലിൽ വിളമ്പുകാരനും കാഷ്യറുമായി ജോൺ കുശലം ചോദിച്ച് സംസാരിക്കുന്നു. ഭക്ഷണം കഴിഞ്ഞ് വണ്ടിയിൽ കയറിയപ്പോൾ ജോൺ പറഞ്ഞു, നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പിത്തന്ന മനുഷ്യൻ മലയാളത്തിൽ 10ലേറെ സൂപ്പർ ഹിറ്റ് സിനിമകളെടുത്ത നിർമ്മാതാവാണ്. പേര് പറഞ്ഞപ്പോൾ ഞാനും അദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട കാര്യം ഓർത്തു. വിജയിച്ച സിനിമകളെക്കാൾ ഏറെ സിനിമകൾ പരാജയപ്പെട്ടു. ജീവിക്കാൻ അദ്ദേഹം കണ്ടെത്തിയ മാർഗമാണ് ചായക്കട.
ഒടുവിൽ അദ്ദേഹം ചായക്കടയും ഉപേക്ഷിച്ച് പോയതായി പിന്നീടറിഞ്ഞു. ഡോക്ടർ KS രാധാകൃഷ്ണൻ്റെ FB പോസ്റ്റിലെ ആദ്യ ഭാഗമാണിത്. ശരിയാണ്, അങ്ങനെ തുടങ്ങി നിരവധി നിർമ്മാതാക്കൾ ഈ ഭൂമി മലയാളത്തിൽ ഉണ്ടായിരുന്നു. ഒരുപാട് സിനിമാ താരങ്ങളെ സൃഷ്ടിച്ച നിർമ്മാതാക്കൾക്ക് ഇങ്ങനെ ദുരവസ്ഥ ഉണ്ടായിട്ടുണ്ട്, അത് വാസ്തവമാണ്. ഇത്തരം സത്യങ്ങളെ പലപ്പോഴും താരപ്രഭയിലെത്തുന്ന വെള്ളിത്തിരയിൽ താരരാജാക്കന്മാരാകുന്ന ആളുകൾ കണ്ടില്ല എന്ന് നടിക്കുന്നത് വളരെ ദുഃഖകരമാണ് എന്നാണ് ഡോക്ടർ KS Radhakrishnan പറഞ്ഞു വെക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരം നന്ദികെട്ട കഥകൾ നിറഞ്ഞതാണ് സിനിമാ ചരിത്രം. തകരുന്ന നിർമ്മാതാക്കളെ തേടിച്ചെന്ന് സിനിമ എടുപ്പിച്ചിരുന്ന ഒരേ ഒരു സിനിമാ താരം പ്രേം നസീറാണെന്ന് കേട്ടിട്ടുണ്ട്. ഒരു സൂപ്പർ താരവും സ്വന്തം സൃഷ്ടിയല്ല. നിർമ്മാതാവ്, തിരക്കഥാകൃത്ത്, സംവിധായകൻ, ക്യാമറാമാൻ, പാട്ടെഴുത്തുകാരൻ, സഹസംവിധായകൻ, ഗായകർ എന്നു തുടങ്ങി ഒട്ടനേകം പേർ ഒരുമിച്ച് ചേർന്ന് സൃഷ്ടിച്ചെടുക്കുന്നതാണ് സൂപ്പർ താര പദവി. നടൻ്റെ കഴിവും ഭാഗ്യവും അതിലൊരു ഘടകമാണെന്നും മറക്കുന്നില്ല. വലിയ അഭിനയ മികവ് ഇല്ലാതിരുന്ന പ്രേം നസീറായിരുന്നു 3 പതിറ്റാണ്ട് കാലം മലയാള സിനിമാ വ്യവസായത്തെ നിലനിർത്തിയ സൂപ്പർ താരമെന്നും ഓർക്കാവുന്നതാണ്. താൻ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സിനിമകളും നിരന്തരം വിജയിച്ചു കൊണ്ടിരുന്നപ്പോഴും സ്വയം നിർമ്മാതാവായി സിനിമ എടുക്കുന്നതിനെക്കുറിച്ച് അദ്ദേഹം ആലോചിച്ചിട്ടേയില്ല. മണ്ടൻ തന്നെയാണ് പ്രേം നസീർ എന്ന് KS Radhakrishnan എടുത്തു പറയുന്നുണ്ട്. ഈ അവസ്ഥ മാറി. സൂപ്പർ താരങ്ങൾ എല്ലാവരും സിനിമാ നിർമ്മാതാക്കളാണ് ഈ കാലഘട്ടത്തിൽ. സ്വാഭാവികമായും അവർ സിനിമാ രംഗത്തെ അതിശക്തരുമായി മാറി. സിനിമാ വ്യവസായത്തിൽ ആര് എന്ത് ചെയ്യണമെന്നും അവർ നിശ്ചയിച്ചു തുടങ്ങി. അവരോട് പിണങ്ങിയവർ അതിൻ്റെ തിക്തഫലം അനുഭവിച്ചു. നടൻ തിലകൻ്റെ അനുഭവം ഓർക്കാവുന്നതാണ്. സൂപ്പർ താരങ്ങൾക്ക് അതിമാനുഷിക മഹത്വമുണ്ടെന്ന് നിരന്തരം പ്രശംസിച്ചു കൊണ്ടിരിക്കുക എന്നത് മലയാള സിനിമയിലെ നടപ്പ് രീതിയാണ്. ചിലർ സൂപ്പർ താരങ്ങൾ തങ്ങളുടെ മഹത്വം പാടി പ്രചരിപ്പിക്കാനായി ഇളമുറ പാണന്മാരെയും നിശ്ചയിച്ചിട്ടുണ്ട്. പല പാണപ്രശംസകളും ഓക്കാനം വരുത്തുന്നതാണെന്ന് കോഴി ബിരിയാണി തിന്നുകൊണ്ട് എന്നെ പ്രശംസിക്കൂ എന്ന ഒരു ശ്രീനിവാസൻ കഥാപാത്രം പറയുന്നത് ഒരു ഫലിതം പോലും അല്ലാതായിരിക്കുന്നു. ഇതെല്ലാം ഓർക്കാൻ കാരണം നിർമ്മാതാക്കളുടെ സംഘടനയും താരരാജാക്കന്മാരും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര യുദ്ധമാണ്. നിർമ്മാതാക്കളുടെ നേതാവ് സുരേഷ് കുമാർ പറയുന്നതിൽ ചില ശരികളുണ്ട്. ഒന്ന്, സിനിമയിൽ നഷ്ടം നിർമ്മാതാക്കൾക്ക് മാത്രം. രണ്ട്, മലയാള സിനിമാ കമ്പോളം വളരെ ചെറുതാണ്. അതുകൊണ്ട് വലിയ മുതൽമുടക്ക് വരുന്ന ചിത്രങ്ങൾ വിപണിയിൽ പരാജയപ്പെടുന്നു. മൂന്ന്, മലയാളത്തിൽ നിർമ്മിക്കപ്പെടുന്ന ചിത്രങ്ങളിൽ 10% ചിത്രങ്ങൾ മാത്രമേ മുടക്കുമുതൽ തിരിച്ചു പിടിക്കുന്നുള്ളൂ. നാല്, സൂപ്പർ താരങ്ങൾ അഭിനയിക്കുന്ന ചിത്രങ്ങളും 8 നിലയിൽ നിരന്തരം പൊട്ടുന്നു. എന്നിട്ടും ഈ താരങ്ങൾ എല്ലാവരും താങ്ങാനാവാത്ത പ്രതിഫലം ചോദിക്കുന്നു. സിനിമയുടെ നിർമ്മാണ ചെലവ് കുറയ്ക്കാനായി എല്ലാവരും സഹകരിക്കണം. ഇതിനെതിരെ നടന്മാർക്ക് അവരുടെ ന്യായീകരണമുണ്ട്. ഒന്ന്, തങ്ങളെ വെച്ച് പടമെടുക്കുന്നവർ തങ്ങളോടുള്ള ദയാവായ്പ കൊണ്ടല്ല, തങ്ങളുടെ വിപണി മൂല്യത്തെ മുൻനിർത്തിയാണ് അങ്ങനെ ചെയ്യുന്നത്. രണ്ട്, കൂടുതൽ വിപണി മൂല്യമുള്ള താരത്തെ വെച്ച് പടമെടുത്ത് എളുപ്പത്തിൽ കൂടുതൽ പണം നേടലാണ് നിർമ്മാതാക്കളുടെ ലക്ഷ്യം. സിനിമയിലെ ലാഭം അവർ ആരുമായും പങ്കുവയ്ക്കാറില്ല. സ്വാഭാവികമായും നഷ്ടവും അവർ തന്നെ സഹിക്കണം. ഇങ്ങനെയാണ് നടന്മാരുടെ ചിന്തയെന്നാണ് KS Radhakrishnan വിലയിരുത്തുന്നത്. സിനിമ കലയേക്കാൾ ഉപരി കച്ചവടമാണ്. കച്ചവടത്തിൽ ലാഭനഷ്ടങ്ങൾ സ്വാഭാവികം. മലയാള സിനിമയുടെ ചരിത്രം നോക്കിയാൽ നടന്മാരെക്കാളും സംവിധായകരെക്കാളും സാങ്കേതിക വിദഗ്ധരെക്കാളും പ്രതിഭാവിലാസം സംഗീത സംവിധായകരിലും ഗായകരിലുമാണ് കാണാൻ കഴിയുന്നത്. നീലക്കുയിൽ എന്ന സിനിമയിൽ ഇന്നും നിലനിൽക്കുന്നത് K രാഘവൻ്റെ സംഗീതവും P ഭാസ്കരൻ്റെ ഗാനങ്ങളും അവയെല്ലാം പാടിയ പാട്ടുകാരുമാണ്. ബാബുരാജ്, G Devarajan, Dakshinamoorthy, Arjunan എന്നിവരുടെ പ്രതിഭാവിലാസം നൽകിയ സംഗീതവും വയലാർ രാമവർമ്മ, ശ്രീകുമാരൻ തമ്പി, ONV Kurup, Yusuf Ali Kecheri, Poovachal Khader എന്ന് തുടങ്ങിയവരുടെ കാവ്യരസം തുളുമ്പുന്ന ഗാനങ്ങളും Yesudas, Jayachandran, AP Udayabhanu, S Janaki, P Susheela, Madhuri തുടങ്ങിയവരുടെ ശബ്ദസൗകുമാര്യവും ഉൾച്ചേർന്ന സംഗീതലോകം തന്നെയാണ് ഇന്നും നിലനിൽക്കുന്നത്. ഇങ്ങനെ പോകുന്നതാണ് ഡോക്ടർ KS രാധാകൃഷ്ണൻ്റെ കുറിപ്പ്. ഞാൻ പറഞ്ഞത് KS Radhakrishnan പറയുന്നതിലെ വാസ്തവങ്ങളാണ്. കുറേ വാസ്തവമുണ്ട് ഈ കുറിപ്പിൽ. പക്ഷേ ഇങ്ങനെ അദ്ദേഹം അടിവരയിട്ട് പറയുമ്പോൾ അദ്ദേഹത്തെ നമുക്കറിയാം, PSCയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. പല ഘട്ടങ്ങളിലും അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നല്ലൊരു പ്രഭാഷകനാണ്. സംസ്ഥാനത്ത് നടക്കുന്ന പല വിഷയങ്ങളിലും, കേരളത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലെ എല്ലാ വിഷയങ്ങളിലും ആധികാരികമായി പറയാൻ, വിഷയം പഠിച്ചു പറയാൻ, അല്ലെങ്കിൽ പഠിക്കാതെ തന്നെ പറയാൻ കഴിയുന്ന പ്രഗത്ഭനായ വ്യക്തിത്വത്തിന് ഉടമയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ സിനിമാ മേഖലയിൽ അദ്ദേഹം പറഞ്ഞത് 100% ശരിയെന്ന് പറയുന്നതിനും തെറ്റില്ല. പക്ഷേ ഇതിനകത്ത് ഒരു രാഷ്ട്രീയ ഇടപെടൽ വരുന്നുണ്ട്, അത് വ്യക്തമാണ്. സിനിമയിലെ ഒരു രാഷ്ട്രീയം മറനീക്കി പുറത്തു വരുന്നുണ്ട്. അത് കണ്ട് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് ഉടനെ തന്നെ ഈ മേഖലയിൽ, ഈ വിഷയത്തിൽ ഇടപെടുന്നത് എത്രയും ഉചിതമായിരിക്കുമെന്ന സന്ദേശമാണ് ഈ ഇടപെടലുകൾ നൽകുന്ന സൂചന.